നമസ്തേ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഹംസധ്വനി രാഗത്തിലെ Vathapi Ganapathim bhajeham അതിൻ്റെ പല്ലവി ട്യൂട്ടോറിയൽ ഇട്ടിരുന്നു. അപ്പോൾ അത് എല്ലാവരും പഠിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾക്കതിൻ്റെ അനുപല്ലവി കുറച്ച് ലെങ്തി ആയതുകൊണ്ടാണ് മൂന്ന് ഭാഗങ്ങളായിട്ടിടാം, നിങ്ങൾക്ക് പഠിക്കാൻ സൗകര്യത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇന്ന് അനുപല്ലവി നമുക്ക് അതിൻ്റെ സാഹിത്യം ഒന്ന് പാടി നോക്കണം. പൂദാദിസം സേവിത ചരണം പൂദാദിസം സേവിത ചരണം പൂദാദിസം സേവിത ചരണം പൂദാദിസം സേവിത ചരണം ഭൂതഭൗതിക പ്രപഞ്ച ഭരണം ഭൂതദിസം സേവിത ചരണം ഭൂതഭൗതിക പ്രപഞ്ച ഭരണം വിതരാഗിണം വിനിതയോഗിനം വിശ്വകാരണം വിഘ്നവാരണം വിതരാഗിണം വിനതയോഗിനം വിശ്വകാരണം വിഘ്നവാരണം Vathapi Ganapathim bhajeham വാരണ ശംവാരപ്രദൗ ശ്രീ Vathapi Ganapathim ഭജേ. നമ്മൾക്ക് അതിൻ്റെ നൊട്ടേഷൻ. സരി ഗ പ നി സ സ നി പ ഗ രി സ. നൊട്ടേഷൻ വായിക്കാം. ഭൂതാദിസം ഗ പ ഗമകം കൊടുത്ത് വായിക്കണം. ഋഷഭം, ഗാന്ധാരം, നി നിഷാദമൊക്കെ നമ്മൾ ഗമകം കൊടുത്ത് വായിക്കും. കീർത്തനമാണ് ആണല്ലോ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഭാവം വരണമെങ്കിൽ ആ ഗമകം കൊടുക്കുക.
ഗ പ ഗ രി വരും. ഭൂതാദി സം. സം എന്ന് പറയുന്നത് നിസ, അത് സെക്കൻഡ് സ്ട്രിങ്ങിൽ വായിക്കണം. ഗായുടെയും മായുടെയും ബാക്കിൽ വരും. നിസ ഗ പ ഗ രി നിസ ഭൂതാദി സം. ഇനി സരി രി സരി സേവിത. സെക്കൻഡ് സ്ട്രിങ്ങിൽ സാരി, ഇത് ഈ പഞ്ചമത്തിൻ്റെ ബാക്കിൽ ചതുശ്രുതി ഋഷഭം. സാരി രി സരി സേവിത. ഇനി ഫസ്റ്റ് ഗ ഗ ഗ ഗ രി ഗ ഗ ച ര ഗ ഗ രി ഗ ച ര നം ഗ പ ഭൂതാദി ഗ പ ഗ രി ഭൂതാദി സം. സെക്കൻഡ് സ്ട്രിങ്ങിൽ നീയും സാരി സം ഗായുടെ മാഡം ബാക്കി സം സാരി രി സരി സേവിത സേവിത സാരി രി സരി സേവിത ചരണ ഗ ഗ രി ഗ പ ഗ ഗ രി ഗ പ ചരണം ഭൂതാദേശം സേവിത ചരണം. അപ്പോൾ രണ്ട് സംഗതിയുണ്ട്. ഒരു സംഗതി രണ്ട് പ്രാവശ്യം വെച്ച് വായിക്കണം. അടുത്തത് ഭൂതാദേശം ഗ പ നി നി പ ഗ രി നി സ ഭൂതാദേശം ഗ പ നി നി പ ഗ രി നി സ ഭൂതാദേശം. വീണ്ടും പഴയതുപോലെ സരി രി സരി സേവിത ചരണം ഭൂതാദേശം സേവിത ചരണം. അപ്പൊ താളമുണ്ട്. ഭൂതാദേശം അവിടെ ഗപ്പ താളം താദേശം. ഇനി സേവിത സാരി രി സരി താളം സേവിത ചരണം ഗരി ഗ അവിടെ ഗായിക. അപ്പൊ അതൊന്നുകൂടെ വായിക്കാം. ഭൂതാദേശം താളത്തില് താദേശം താളം സേവിത താളം ചരണം. അതുപോലെ ഭൂതാദേശം സേവിത ചരണം. ഒന്നുകൂടെ ഭൂതാദേശം സേവിത ചരണം. ഇനി ഭൂതഭൗതിക പായിനെ ഭൂത പനിസ ഭൂതഭൗ നിസരി പനി സ നി സരി സാ സ നി പ ഭൗതിക സാ സ നി പ ഭൂത ഭൗതിക നി സരി ഭൗതിക സാ സ നി പ ഭൂത ഭൗതിക പ്രപഞ്ച പഗാരി പ്രപഞ്ച ഹരണം സരി ഗ പ ഗരി സ ഹരണം. ഭൂത പനിസ ഭൗതിക പ്രപഞ്ച പഗാരി പ്രപഞ്ച ഹരണം സരി ഗ പ ഗരി സ. അതിന് താളം ഭൂത പായിക്ക് ഭൂത ഭൗതിക അതുവരെ എടുത്തോളാം. പ്രപഞ്ച പായിക്ക് പ്രപഞ്ച നി സരി ഗ പ ഗരി സ. അവിടെ താളം പ്രപഞ്ച ഭരണം. വീണ്ടും ഭൂതരാദി സംസേവിത ചരണം ഭൂത ഭൗതിക പ്രപഞ്ച ഭരണം. അത് കഴിഞ്ഞ് വിതരാഗിണം ഗ പ ഗ നി പ ആ ഗമകം തൊടുത്തെങ്കിലേ ആ സംഗതി കിട്ടും. വിത ഗ പ ഗ നി പ ആ സ്വരം അത് വായിക്കുമ്പോൾ ഗ പ ഗ നി പ വീതരാഗിണം വിനുതയോഗിണം രി രി സാരി സാ രി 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 സാരി സ ഗ പ ഗ നി പ വീതരാഗിണം വിനുതയോഗിണം രി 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 സാരി സ രി സ സാരി സ രി സ സാരി സ രി സ സാരി സ ഗ പ ഗ രി സ രി വിഘ്നവാരണം ഗ പ ഗ രി സ രി വീതരാഗിണം ഗ പ ഗ നി പ രി രി സ രി സ രി സ സ രി സ ഗ പ ഗ രി സ രി വീതരാഗിണം വിനത പായിൽ നിന്ന് രി എടുക്കണം. വിനത യോഗിനം. പിന്നെ വിശ്വസായി രി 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 സ സ രി സ വിശ്വകാരണ ഗ പ വിഘ്നവാരണം. താളം ഗ ഗ വാരണം ഗായിക്ക് താളം വീതരാഗിണം വിനത യോഗിനം. ഇനി വിശ്വകാരണം വിശ്വകാരണ വിഘ്ന വിഘ്നവാരണം വീതരാഗിണം വിനത യോഗിനം വിശ്വകാരണ വിഘ്നവാരണം. പല്ലവി. ഗ പ നി സ രി ഗ പ ഗ രി സ നി പ ഗ രി സ നി പ ഗ രി സ രി സ നി സ രി സ ര ന സ ര ര സ രി പ രി സ രി ഗ പ ഗ രി സ നി പ ഗ രി സ രി സ രി ഗ പ ഗ രി നി സ. ഇത് ഒരു സംഗതി പല പ്രാവശ്യം വായിച്ചു നന്നായിട്ട് നല്ല ഈ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത ഒരു ചരണമുണ്ട്, അത് കുറച്ച് കുറച്ച് കൂടുതൽ സാഹിത്യമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ക്ലാസ് പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ കമൻസുകൾ രേഖപ്പെടുത്തുക. പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.